നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുൻ
ആ ജലീൽ സാഹിബ് പ്രസംഗം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല പ്രസംഗം ഞാൻ കേട്ടു, ഗംഭീരാണ്. അല്ലെങ്കിലും പ്രസംഗത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മൈക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സംസാരിക്കാൻ പറ്റുന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്റെ പൊന്നു ജലീൽ സാഹിബേ, ഈ പറയുന്ന വാക്കുകൂടി എന്താന്നുള്ളത് ഉള്ള ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ച് പറയണേ. ഒരു പഠനത്തിന് വിധേയമാക്കാം. ഇവിടെ എം ഡി എമ്മിൽ പിടിക്കപ്പെടുന്നതും മയക്കുമരുന്നിൽ പിടിക്കപ്പെടുന്നതൊക്കെ മദ്രസയിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തൊരു രസമായിട്ടാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഇതൊരു പതിവായിട്ടുണ്ട്, ഇങ്ങനെ ഈ മതകലാലയങ്ങളിലെയും ഉസ്താദുമാരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കയറുക. ഇതിന്റെ മുന്നേ പറഞ്ഞിരുന്നു പണ്ഡിതന്മാർ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, തയ്യാറാവണം എന്നുള്ളത്. പണ്ഡിതന്മാരൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, കുട്ടികളൊക്കെ നല്ല രീതിയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു ജലീൽ സാഹിബെ, ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പോളിടെക്നിക് കോളേജിന്റെ ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു അല്ലെ? കഞ്ചാവ് പിടിച്ചിട്ട് സ്റ്റേഷനിലേക്ക് എത്തുന്നതിന്റെ മുന്നേ പ്രതികൾക്ക് ജാമ്യം കിട്ടി. എൻ്റെ പൊന്നാരെ ജലീൽ സാഹിബെ, അതിലുള്ള പ്രതികളൊക്കെ ആരായിരുന്നു ജലീൽ സാഹിബ് അറിയോന്ന് അറിയില്ല, കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ ആ സംഭവം ഉണ്ടായത്? ഒന്ന് ജാമ്യം കിട്ടിയത് പ്രതികളാരാ? ഇനി ഇവിടെ മദ്രസയിൽ പഠിച്ചവർ മാത്രമാണോ ജലീൽ സാഹിബ് അതിന്റെ പിറകെ പോകുന്നത്? ഈ പിടിക്കപ്പെട്ടവരൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് എന്ന് എന്താ ജലീൽ സാഹിബിന് ഇത്ര ഉറപ്പ്? നിങ്ങൾ അന്വേഷിച്ചിരുന്നോ? ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ അങ്ങോട്ട് വെച്ച് കെട്ടുക. ഇസ്ലാം കാര്യത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം എന്ന് പറഞ്ഞ ഈമാൻകാരും ഇസ്ലാംകാരും ഒക്കെ ഉണ്ട്. അതിലൊക്കെ യഥാർത്ഥ വിശ്വാസത്തിൽ പോകുന്ന ആളുകൾക്ക് ലഹരിക്ക് അടിമപ്പെടുകയോ പിടിച്ചുപറിക്ക് അടിമപ്പെടുകയോ അതല്ലെങ്കിൽ മറ്റുള്ള ഒരു കുരുത്തക്കേടിനും പൊന്നാര ജലീൽ സാഹിബ് പോവൂല. പിന്നെ പേരിനൊരു മുസ്ലിമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പഠനത്തിന് വിധേയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടത് പൊന്നാര ജലീൽ സാഹിബ് നിങ്ങളെപ്പോലത്തെ നല്ല മനുഷ്യന്മാരാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട് കൊടിവെച്ച കാറിൽ കുറച്ചു കാലം മന്ത്രിയായിട്ട് സഞ്ചരിച്ചിരുന്നല്ലോ. അന്ന് എന്താണ് ഈ വിദ്യാർത്ഥികളുടെ ധാർമ്മിക മൂല്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്? എന്തെങ്കിലും നിയമം പാസ്സാക്കിയിരുന്നോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരപ്പെട്ട ഒരു പദ്ധതി കൊടുന്നിരുന്നോ ജലീൽ സാഹിബെ? കാലത്ത് അര മുക്കാൽ മണിക്കൂർ സമയമാണ് ഈ മദ്രസയിൽ കുട്ടികളെ കിട്ടുന്നത്. അതും പത്ത് വയസ്സിൻ്റെ ഉള്ളിലാ ജലീൽ സാഹിബെ. അഞ്ചാം ക്ലാസ്സിന് മേലേക്കൊന്നും കാര്യമായിട്ട് കുട്ടികൾ പഠിക്കണില്ല. അതും ഉറക്കത്തിൽ നിന്ന് ഉമ്മ നിർബന്ധിച്ച് എണിച്ച് പറഞ്ഞേക്കാണ്. അതിന് അത്യാവശ്യം പറ്റുന്ന രീതിയിൽ ഉസ്താദുമാർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. കുട്ടികൾ നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നുണ്ട് ആ സമയത്ത്. അതങ്ങോട്ട് കഴിഞ്ഞിട്ട് വലുതാകും തോറും പിന്നെ മദ്രസ ഒന്നും ഇല്ലാതെ സ്കൂളിലേക്കും കോളേജിലേക്കും എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൊന്നാര ജലീൽ സാഹിബെ, നാലും അഞ്ചും മണിക്കൂറും ഈ സ്കൂളിലും കോളേജിലാ മക്കൾ ചെലവഴിക്കുന്നത്. അവിടുന്നാണ് തൊണ്ണൂറ് ശതമാനം മക്കളും വേണ്ടാത്തരങ്ങൾ പഠിച്ചിട്ടുള്ളതും വേണ്ടാത്ത ബന്ധങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളതും. ആരാ ജലീൽ സാഹിബെ ഇതിന്റെയൊക്കെ ബാക്കില്? എങ്ങനെ എങ്ങനെയൊക്കെ സംഭവിച്ചത്?
ഇത്രേ സമയം സ്കൂളിൽ മക്കൾ ചെലവഴിക്കുമ്പോൾ ധാർമ്മിക ബോധത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ധാർമ്മിക ധാർമ്മികതയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വഭാവ രൂപീകരണത്തിന് വേണ്ടി എന്ത് സിലബസാ ജലീൽ സാഹിബെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട് നിങ്ങളടക്കം കൊടുത്തിട്ടുള്ളത്? എന്നിട്ട് എന്ത് പ്രശ്നങ്ങൾ വന്നിട്ട് ഇപ്പൊ ആകെ നാറിക്കെടുക്കുക കേരളം. എട്ടൊമ്പത് വർഷം കൊണ്ട് മയക്കുമരുന്നിന്റെ പേരിൽ ഇത്രേ രീതിയിൽ കേരളം മതപ്പതിച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് നോക്കണം, മനസ്സിലാക്കണം, അതിനെതിരെ നന്നായിട്ട് തയ്യാറാവണം എന്ന് പറയേണ്ടതിന് പകരം അവിടെയും ജലീൽ സാഹിബ് അവിടെ മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ദീന് പോരാ, മതം പോരാ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആളുകൾ അതിന്റെ അവകാശികളാന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ജലീൽ സാഹിബ് ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് പറ്റി? ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ വലിയ ദീനുൽ ഇസ്ലാം പറയാൻ ഒരിക്കലും നിങ്ങൾക്ക് പറ്റൂല. കാരണം നിങ്ങൾ അള്ളാനെ വെല്ലുവിളിച്ച ആളാ. നിങ്ങളൊരു പുസ്തകം എഴുതിയിരുന്നല്ലോ, ആ പുസ്തകത്തില് ഏതോ കുറച്ച് ആൾക്കാർ സ്വർഗത്തില്ലെങ്കിൽ അവരില്ലാത്ത സ്വർഗത്തിൽ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനേ വായിച്ചിട്ടില്ല. എന്താണെങ്കിലും അങ്ങനെ നിങ്ങൾ പറയുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് നിയമം ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച ആളാ? നിങ്ങൾക്ക് ഈമാനുണ്ടോ? ഈമാനുണ്ടെങ്കിൽ അങ്ങനെ പറയുമോ? ഇവിടെ ആര് സ്വർഗത്തിൽ ആര് നരകത്തിൽ ആരാ തീരുമാനിക്കുക? ഇനി അങ്ങനെ ഇന്ന ആളുണ്ടെങ്കിലേ ഞാനുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്ത് മതവിശ്വാസിയാ? എന്നിട്ട് നിങ്ങൾ നാല് വോട്ടിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെയും കയറി നിരങ്ങിയിട്ട് ഓരോ മതത്തിന്റെ കാര്യങ്ങൾ പറയാന്നല്ലാതെ ഇതുപോലത്തെ പോയത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ എത്രമാത്രം അത് സമൂഹത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നറിയോ? കൊരങ്ങന്മാർക്ക് ഏണി വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ? അതേപോലെ വന്നു വൈറലായി നിങ്ങളുടെ പ്രസംഗം ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നു, അതിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലേ മത പഠനം കാലത്തെ കുറച്ച് സമയമെല്ലാം നിർത്തി അത്രയും നന്നെന്ന് വിചാരിക്കുന്ന വലിയ വലിയ മഹാന്മാരോടുണ്ട്. അപ്പൊ അവർക്ക് ഒന്നുകൂടി ആക്കായി. കാരണം ജലീൽ സാഹിബ് പോലും പറഞ്ഞു അതുകൊണ്ടൊരു ഉപകാരമില്ല. കാരണം ഇപ്പോൾ ഇങ്ങനെ പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എം ഡി എമ്മിൽ. മലപ്പുറം ജില്ലയിൽ ഒന്നോ രണ്ടോ കിലോ എം ഡി മറ്റേ കഞ്ചാവ് പിടിച്ചാൽ മലപ്പുറം ലഹരി മരുന്ന് വേട്ട എന്ന് പറഞ്ഞ് വെണ്ടക്ക അക്ഷരത്തിൽ ചാനലിൽ വരും, പത്രത്തിൽ വരും. എന്നാൽ പത്ത് ഇരുപത് കിലോ പിന്നെ കഞ്ചാവ് കൊച്ചിയിൽ നിന്ന് എറണാകുളത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ കഞ്ചാവുമായി യുവാവ് പിടിയിൽ അത്രേ വരുന്നുള്ള ജലീൽ സാഹിബ് ചെറിയ രീതിയിലുണ്ടാവും അഞ്ച് കിലോനോ പത്ത് കിലോനോ എന്നുള്ളത്. ഇവിടെ ഒക്കെ എന്തൊക്കെയോ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ താല്പര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അതിന്റെ പിറകെ നിങ്ങളുടെ ഈ ക്ലാസ്സും വയലുകൂടി ആവുമ്പോണ്ടല്ലോ അയ്യോ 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 ഭയങ്കര സംഭാവന ഇപ്പൊ നിങ്ങൾ ചെയ്തിട്ടുള്ളത്. പൊന്നാരന്റെ ജലീൽ സാഹിബ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട് പ്രവർത്തിക്കേണ്ട നിങ്ങളെപ്പോലുള്ള ആളുകൾ വെറുതെ ധാർഷ്ട്യം കാണിച്ച് കുറ്റം കുറവും പറഞ്ഞിട്ട് ഒച്ചവിളിയും കൂട്ടാതെ ഇറങ്ങി പ്രവർത്തിക്കാൻ നോക്കി നിങ്ങള്. പിന്നെ നല്ല രീതിയിൽ പോകുന്ന ഒരുപാട് മതകലാലയ സ്ഥാപനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. അവിടെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഡിഗ്രിയും കഴിഞ്ഞിട്ട് ഉന്നതമായ രീതിയിൽ ജോലി ചെയ്യുന്ന മക്കൾ അവിടെ പഠിച്ചവരുണ്ട്. അവരിൽ നിന്നൊരു എൻ ഡി എമ്മും കഞ്ചാവും പിടിച്ചെടുത്തിട്ടില്ല. നല്ല തർബിയത്ത്, നല്ല ഉസ്താദന്മാരാവട്ടെ അല്ലെങ്കിൽ നല്ല നേതാക്കന്മാരാവട്ടെ, നല്ല രീതിയിലുള്ള മഹത്തുക്കൾ അവർക്ക് തർബിയത്ത് കൊടുത്തിട്ടുണ്ട്, അവരെ വളർത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ എവിടെയാണ് ഏറ്റവും കൂടുതൽ കച്ചറ നടക്കുന്നത്? ഇങ്ങനെ കയറൂരി വിട്ടിട്ട് ഗവൺമെന്റിന്റെ കീഴിലൊക്കെ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളൊക്കെ കൊടുത്തിട്ട് ശമ്പളമൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ മക്കൾ വളരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് നല്ല പോലെ ഒരു ടീച്ചർക്ക് വർത്താനം പറയാൻ പറ്റും ഒരു കുട്ടിയോട്?
കുട്ടികൾ അനുസരിക്കോ? അങ്ങനെയുള്ള സ്ഥാപനത്തിലല്ലേ നിങ്ങളുടെ ചോട്ടാ നേതാക്കന്മാരൊക്കെ വലിയ വലിയ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അവിടെ എന്തൊക്കെ കച്ചറകളാ കാണണില്ലേ? പത്രത്തിൽ കാണാറില്ലേ? ചാനലിൽ കാണാറില്ലേ? ജലീൽ സാഹിബെ, നിങ്ങൾ എന്തെങ്കിലും ഉരിയാടലുണ്ടോ? അപ്പൊ പിന്നെ നിങ്ങൾ ഇവിടെ ഉണ്ടാവൂല, അമേരിക്കയിലാവും, അല്ലെങ്കിൽ ബ്രിട്ടനിലാവും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. നിങ്ങളുടെ ഒരു വാക്കും കാണൂല. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പാർട്ടിയിലോ അല്ലെങ്കിൽ സംഘടനയിലുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒന്ന് വിരൽ ചൂണ്ടിയിട്ട് നിങ്ങൾ അത് ശരിയല്ല എന്ന് ശരിക്കും പറയാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടോ? ധൈര്യം കാണിച്ച് പറഞ്ഞവരെ നിങ്ങൾ പരിഹസിക്കാന്നല്ലാതെ പൊന്നാരന്റെ ജലീൽ സാഹിബ് ഇവിടെ ഹിന്ദു മുസ്ലിം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ അല്ലെങ്കിൽ ദീന് നോക്കിയിട്ടോ ഒന്നല്ല ഇവിടെ ലഹരി ഉപയോഗിക്കുന്നത്, ഓരോരുത്തരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട്. ഇനി എങ്ങനെയൊക്കെ പഠിച്ച് എത്ര നല്ല രീതിയിൽ പണ്ഡിതനാവട്ടെ, അല്ലെങ്കിൽ ഏത് രീതിയിൽ മതം പഠിക്കട്ടെ, അവരിലും കള്ളനാണയങ്ങളെ കണ്ടില്ല എന്നല്ല, നൂറ് ശതമാനം എല്ലാവരെയും നമ്മൾ ശരിവെക്കുന്നൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, പോലീസ് ഓഫീസേഴ്സ് എന്തെല്ലാം നിയമങ്ങളും വ്യവസ്ഥകളും സത്യങ്ങളും ധാരണകളും അതുപോലെ തന്നെ ധാർമ്മികതയും പഠിച്ചിട്ടും ഒരുപാട് കാലത്തെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ടാണ് രംഗത്തേക്ക് ഇറങ്ങുന്നത്. എന്നിട്ട് നീതി നടപ്പിലാക്കേണ്ട അവരിൽ ക്രിമിനലുകൾ ഇല്ലേ ജലീൽ സാഹിബെ? അതിന്റെ അർത്ഥം പോലീസ് സേന മൊത്തം മോശമാണെന്നുള്ളതാ? അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങളാണ്. അതേപോലെ തന്നെ ഒരു ഒരുപാട് കയ്യൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഒരിക്കലും നിയമത്തിനെതിരായി നിൽക്കൂല അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് എം എൽ എ മന്ത്രിയോ എന്താവട്ടെ ഏത് രീതിയിലാണ് പ്രതിജ്ഞ ചെയ്ത് കയറിയ എത്ര മന്ത്രിമാരെ ഇതുപോലുള്ള ഓരോ വേണ്ടാത്തരത്തിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട് ജലീൽ സാഹിബെ? അഴിമതിക്ക് പിടിക്കപ്പെട്ടിട്ടില്ലേ? അതിന്റെ അർത്ഥം എല്ലാ മന്ത്രിമാരും മോശമാണെന്നുള്ളതാ? അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങൾ. അപ്പൊ നിങ്ങളിപ്പോ ഇന്നീ പറഞ്ഞ് പ്രസംഗിച്ച പ്രസംഗം ഉണ്ടല്ലോ, ഇത് വളരെ മോശം അവസ്ഥയിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലേ വലിയ രീതിയിൽ വിപത്തുകളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൂടെ നിങ്ങൾ ഈ രീതിയിലത്തെ വർത്താനം പറയാൻ ഉളുപ്പുണ്ടോ ജലീൽ സാഹിബെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇന്ന് ഇവിടെ കേരളത്തിൽ ഇത്രയും മോശമായ അവസ്ഥ ഉണ്ടായത് എങ്ങനെയാണെന്നുള്ളത്. എന്തെല്ലാം നിയമങ്ങളും വ്യവസ്ഥകളാണ് നിങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. ജനറൽ ന്യൂട്രാലിറ്റി അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ആണുമില്ല പെണ്ണുമില്ല എല്ലാവർക്കും ഒരേപോലത്തെ വസ്ത്രം വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പെണ്ണ് ആണ് വേർതിരിവില്ല, ഒപ്പം ഇരിക്കുക ഒപ്പം പോവാന്ന് പറഞ്ഞ് നല്ല ഒപ്പം പോകുന്നുണ്ട്, ഒപ്പം ഇരിക്കുന്നുണ്ട്, വേണ്ട കാര്യങ്ങൾ ഒപ്പം ചെയ്യുന്നുണ്ട്. ആർക്കാ എന്തിലാന്നൊരു ഒരു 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 ലൈസൻസ് ഉള്ളത് ജലീൽ സാഹിബെ? കുറച്ചു നേരം മദ്രസയിൽ പഠിച്ച കുട്ടികൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളെപ്പോലുള്ള ചോട്ടാ നേതാക്കന്മാരുടെ കരാള ഹസ്തങ്ങളിലല്ലേ പെട്ടുപോകുന്നത്? അവരല്ലേ നിയന്ത്രിക്കുന്നത്? അവരല്ലേ ഈ കുട്ടികളുടെ തലയിലേക്ക് ഇതുപോലുള്ള വിഷവിത്തുകളും പിന്നെ ഓരോ ചിന്തകളും കുത്തിവെക്കുന്നത്? എന്നിട്ട് എന്താ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവിടെ ധാർമ്മികത ഇല്ലാതാക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് ആരാ ജലീൽ സാഹിബെ? നോക്കി വളർത്തിയ മാതാപിതാക്കളെ പോലും വെല്ലുവിളിച്ചിട്ടും ധിക്കരിച്ചുകൊണ്ടും പിന്നാലെ ഇറങ്ങിപ്പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് രണ്ട് പിന്നെ മാലും തോളിൽ കൂടെ ഇട്ടിട്ട് അവരിഷ്ടത്തിന് ജീവിക്കട്ടെ, അതിനെന്താ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് അതിന്റെ പിറകെ ഏറ്റവും കൂടുതൽ ഇവിടെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തിയിട്ട് ആ ഒരു മേഖലയിലേക്ക് കൊണ്ടുവന്നത് ആരാ ജലീൽ സാഹിബെ? ഏത് സംഘടനക്കാരാണ് ജലീൽ സാഹിബെ? അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത് ജലീൽ സാഹിബെ? ഇങ്ങനെ കുട്ടികൾക്ക് എന്തിനും ഏതിനും ഫുള്ള് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കല്ലേ? ഇനി എന്തെങ്കിലും ഒരു കാര്യത്തിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് ഇറങ്ങിപ്പോരാനുള്ള പഴുതുകളില്ലേ ജലീൽ സാഹിബെ? എന്ത് ചെയ്തു വെച്ചാലും അതിന്റെ ബാക്കിൽ നേതൃത്വമുണ്ട്, അതിന്റെ ബാക്കിൽ നേതാക്കന്മാരുണ്ട്, നിയമമുണ്ട്, അല്ലെങ്കിൽ നിയമത്തിന്റെ പഴുതുകളുണ്ട്, പുറത്തിറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ അടുത്ത കാലഘട്ടത്തിൽ നടന്ന ഓരോ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ ജലീൽ സാഹിബ് ഉണ്ടായിട്ടുള്ളത്. വേണ്ട, കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച മുന്നേ ഒരു കുട്ടിയെ വിദ്യാർത്ഥികൾ ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ട് കൊല ചെയ്തല്ലോ. ജലീൽ സാഹിബ് എന്തായിരുന്നു അതിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ശരിക്കും പറഞ്ഞോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ജലീൽ സാഹിബ് എന്താണെങ്കിലും ഇത്രയും ആളുകളൊക്കെ അതിന്റെ പേര് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടികൾക്ക് സെക്യൂരിറ്റി കൊടുത്ത് രാജകീയമായി പരീക്ഷ എഴുതാൻ നിങ്ങൾ അനുമതി കൊടുത്തല്ലോ ജലീൽ സാഹിബെ. ഒരു കോപ്പി അടിച്ച കുട്ടിയെ രണ്ടു മൂന്ന് വർഷം ഡീബാർ എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ നിങ്ങൾ പരീക്ഷ എഴുതാൻ സമ്മതിക്കാതിരിക്കുന്ന നിയമങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ആ കുട്ടിയുടെ ഭാവി പോണില്ലേ? ഒന്ന് കോപ്പി അടിച്ചെന്ന് വെച്ചിട്ട് കോപ്പി അടിയേക്കാൾ ചെറിയ തെറ്റാണോ കൊലപാതകം? അതല്ല, കോപ്പി അടിയാണോ വലിയ തെറ്റ് എന്ന് പറയുന്നത് കൊലപാതകത്തിനേക്കാൾ? എന്നിട്ട് ആ കൊലപാതകം ചെയ്ത കുട്ടികൾക്ക് അവരുടെ ഭാവി നഷ്ടപ്പെടുത്താൻ പാടില്ല, അവർക്ക് പരീക്ഷ എഴുതട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വാതന്ത്ര്യം നൽകുക. ഇങ്ങനെ എല്ലാത്തിനും ഓരോ പഴുതുകൾ വെച്ചിട്ട് എല്ലാത്തിനും ഇവിടെ കൂടെ നിൽക്കുന്നത് ആരാണ് എൻ്റെ പൊന്ന് ജലീൽ സാഹിബെ? പിന്നെ മുസ്ലിം പേര് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടുമ്പോഴേക്ക് അത് മദ്രസയെ പഠിച്ചവരാണ്, അല്ലെങ്കിൽ മദ്രസയിൽ കുറെ കാലം അതൊക്കെ പറയുമ്പോ തന്നെ ഉളുപ്പില്ലേ? അത് മദ്രസയിൽ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ല എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞില്ലേ, അഞ്ചാം ക്ലാസ് വരെയൊക്കെ ചിലപ്പോ ചിലപ്പോ പോയെങ്കിൽ പോയി, അല്ലെങ്കിൽ ചുമ്മാ പോയി. അതല്ലാതെ അതൊക്കെ ഇങ്ങനത്തെ ഈ ഒരു ഇതിന്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നന്നായി സഞ്ചരിച്ചു നോക്കൂ. ശരിയായിട്ട് തെർബിയത്ത് കൊടുക്കുന്ന ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. നല്ല മതകലാലയങ്ങള്, ഭൗതികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന കലാലയങ്ങള്, അവിടെയൊക്കെ നല്ല തെർബിയത്ത്, നല്ല രീതിയിൽ ആത്മീയമായിട്ടും അതേപോലെ തന്നെ ധാർമ്മികമായിട്ടും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഒന്നും ഒരു എം ഡി എം ഒന്നുമില്ല ജലീൽ സാഹിബേ. നിങ്ങളെപ്പോലത്തെ ആളുകൾ നേതൃത്വം കൊടുക്കുന്ന വലിയ വലിയ സ്ഥാപനങ്ങളിലാണ് ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത്. അതൊന്ന് ശരിക്കും നോക്കിയാൽ മനസ്സിലാക്കാം. ഓരോ പിന്നെ എയ്ഡഡ് കോളേജുകളിലൊക്കെ എന്തൊക്കെ തുറന്നു വെച്ചിരിക്കുന്നത്, എന്തൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത്, മിണ്ടാൻ പറ്റുമോ? ഒന്ന് നോക്കാൻ പറ്റുമോ? നോക്കിയാ പൊറോട്ടല്ലേ? ആ മിണ്ടാൻ പറ്റൂല. പിന്നെ ഇവിടെ ഇപ്പോ ഇസ്ലാമിന്റെ പേരിൽ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് ദമ്പതികളായിട്ട് ജീവിക്കുന്നുണ്ട്. അവര് മുസ്ലിങ്ങളാ, ഇസ്ലാമിന്റെ പേരിലാ ജീവിക്കുന്നത്. അപ്പൊ അത് മദ്രസ പഠിച്ച കുട്ടികളല്ലേ ജീവിക്കുന്നത് കണ്ടില്ലേ? മദ്രസ തെറ്റാണോ? മദ്രസ തെറ്റാണോ ജലീൽ സാഹിബ്? അതൊക്കെ ഓരോരുത്തരെ വ്യക്തി താരതമ്യങ്ങൾ ഓരോരുത്തരെ കാട്ടിക്കൂട്ടുമ്പോ എല്ലാ മതത്തിലും പ്രശ്നക്കാരില്ലേ? നിങ്ങൾ ശരിക്കൊന്ന് മനസ്സറിഞ്ഞിട്ട് നിങ്ങൾ നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കുന്നൊക്കെ ആ പ്രസംഗത്തിൽ പറയും. നിങ്ങൾ നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കൂ, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണോ, നിങ്ങളുടെ ഉള്ളു ശരിയാണോ എന്നുള്ളത്. അതേപോലെ തന്നെ ഒരു ആരിഫ് ഹുസൈൻ ഉണ്ട്, മുസ്ലിം നാമധാരിയാണ്. അയാൾ എന്തൊക്കെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് ദീനിനെ കുറിച്ച്, മതത്തിനെ കുറിച്ച്, മത നേതാക്കന്മാരെ കുറിച്ചിട്ട്. അയാൾ മദ്രസ പഠിച്ച ആളല്ലേ? അയാൾ മദ്രസ പഠിച്ചതാണോ അയാളെ കുഴപ്പം? അല്ല ജലീൽ സാഹിബേ, ഇതൊക്കെ ഒരു പ്രത്യേക സാഹചര്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്ന കുറെ നേതാക്കന്മാര്, കുറെ പാർട്ടികള്, കുറെ നിയമങ്ങള്, അതിനൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ് ജലീൽ സാഹിബ്. ഇനിയും സമയമുണ്ട്, കുറച്ചുകൂടി സമയമുണ്ടല്ലോ, കുറച്ച് കാലായില്ലേ ഭരണത്തിലൊക്കെ കയറിയിട്ട്. എന്നിട്ട് എന്താണ് സമൂഹത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ധാർമ്മികതയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?
ഓരോ രീതിയിൽ ധാർഷ്ട്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുക എന്നല്ലാതെ. അപ്പൊ അതുകൊണ്ട് ജലീൽ സാഹിബെ, ഈ പ്രസംഗമൊക്കെ പ്രസംഗിക്കുമ്പോൾ ഇവിടെ ഇന്നത്തെ സാഹചര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയ ഒന്ന് നന്നായിരിക്കും എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങളെപ്പോലുള്ള നേതാക്കന്മാർ ഓരോ പാർട്ടിയിൽ നിന്ന് മറ്റേ പാർട്ടിക്ക് മാറി വന്നവരാണല്ലോ. മുസ്ലിം ലീഗിൽ നിങ്ങൾ കുറച്ചു കാലം നിന്നു, എന്നിട്ട് അവിടുന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് വന്നു. മുസ്ലിം ലീഗിൽ നിന്നുകൊണ്ട് ഇന്ന് നിങ്ങൾ നിലനിൽക്കുന്ന പാർട്ടിയെ എത്ര എന്തൊക്കെ രീതിയിൽ അവഹേളിച്ച് പ്രസംഗിച്ചത് ഇന്ന് യൂട്യൂബിലും മറ്റും കെടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ ഇപ്പുറത്തേക്ക് ചാടിയിട്ട് എന്തെങ്കിലും മാറ്റം ആ പാർട്ടിക്ക് ഉണ്ടായിട്ടാണോ ജലീൽ സാഹിബ് നിങ്ങളും കണ്ട് ചാടിയത്? അല്ല, ഒരു ഉളുപ്പും ഇല്ലാതെ കണ്ട് ചാടി. എന്നിട്ട് അതിന്റെ പിന്നാലെ നിങ്ങൾ നടക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുന്നതും. ഇതുപോലെ തന്നെയാണ് ഇന്ന് വല്ലാതെ വ്യാപിച്ചിട്ടുണ്ട് ജലീൽ സാഹിബെ. അവിടെ പാർട്ടി നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ ഒന്നുമല്ല. അതല്ലാതെ ഇന്നിപ്പോ ഇത്രേ വ്യാപകമായിട്ട് ഈ മയക്കുമരുന്നിന്റെ പ്രശ്നം നടക്കുന്ന സമയത്ത് അത് കുട്ടികൾ മദ്രസ പഠിച്ച കുട്ടികളാണ് ബഹുഭൂരിപക്ഷം, ഒന്ന് പഠനത്തിന് വിധേയമാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ജലീൽ സാഹിബ് വലിയ വില കൊടുക്കേണ്ടി വരും നിങ്ങളുടെ ഈ വാക്കിന്. നിങ്ങൾക്ക് നാല് കയ്യടി മേടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാക്കിൽ റീച്ച് ഉണ്ടാക്കാം. പക്ഷേ ഒരു കാര്യം ജലീൽ സാഹിബ് മനസ്സിലാക്കണം, സമാധാനം എന്നുള്ളത് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഈ മദ്രസയെ പഠിപ്പിക്കുന്ന നാല് ഉസ്താദുമാരുടെ കയ്യിലൊന്നുമല്ല. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തിനും ഏതിനും വലുതായി വരുമ്പോൾ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടിരിക്കുന്ന കുറെ നിയമങ്ങളുണ്ടല്ലോ. ആ നിയമങ്ങളൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്ക് ജലീൽ സാഹിബെ. പൊതുജനം പറഞ്ഞു തുടങ്ങില്ലേ, നിയമങ്ങൾ മാറ്റണം, എല്ലാത്തിനും എന്തിനും സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടും അതുപോലെ കുട്ടികളൊന്ന് താക്കീത് ചെയ്യാൻ മാർഗമില്ല. കോടതി പോലും പറഞ്ഞു തുടങ്ങിയില്ലേ അധ്യാപകരുടെ കയ്യിലേക്ക് ആ ചൂരലെ തിരിച്ചു നൽകുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നിങ്ങൾ ഫ്രീഡം ഫ്രീഡം എന്ന് പറഞ്ഞിട്ട് ഈ മക്കളെ വളർത്തുന്നത് വലിയ വിപത്തിലേക്കാ, വലിയ വിപത്തിലേക്കാണ് വളർത്തിക്കൊണ്ടു പോകുന്നത്. പിന്നെ പാർട്ടിയുടെ നിലനിൽപ്പിനോ മറ്റോ വേണ്ടിയിട്ട് എന്ത് പേക്കൂത്തിനും അനുമതി നൽകിക്കൊണ്ട് ഏത് കോളേജിലും ക്യാമ്പസിലും എന്തും കാട്ടിക്കൂട്ടാന്നുള്ള ഒരു സമ്പ്രദായമൊക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതൊന്നും മദ്രസയുടെ പേരിൽ നടക്കുന്നതൊന്നുമല്ല, മദ്രസ പഠിച്ചതിന്റെ പേരിൽ നടക്കുന്നതല്ല. മദ്രസയിലൊക്കെ നല്ലപോലെ പഠിച്ച് ആത്മീയ തെർബിയത്ത് കിട്ടിയിട്ടുള്ള ആളുകളൊന്നും അതിൽ കാണൂല്ല നിങ്ങള്. പിന്നെയോ ഏതെങ്കിലും പാർട്ടിയുടെ കൊടി പിടിച്ചവരോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയിൽ വലിഞ്ഞു കയറി വന്നവരൊക്കെ ആയിരിക്കും അതിന്റെ പിറകെ കാണുക. അതിനെന്തിനാണ് ജലീൽ സാഹിബ് ഈ രീതിയിലുള്ള ആക്ഷേപങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്? എന്താണെങ്കിലും പ്രസംഗിച്ചത് ഗംഭീരായിട്ടുണ്ട്. ഇപ്പൊ പ്രസംഗത്തിനെ കുറിച്ചിട്ട് ആളുകൾ ഇങ്ങനെ ആഘോഷിക്കുന്നതും ഗംഭീരായിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു കാലമായിട്ട് തുടങ്ങിയതാണ് ഈ പരിപാടി. എന്തുണ്ടെങ്കിലും മതത്തിന്റെ നേരെയും അതുപോലെ തന്നെ മദ്രസ പോരാ, ഉസ്താദുമാര് പോരാ, പണ്ഡിതന്മാർ ജുമാന്റെ മുന്നേ പ്രസംഗിക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ കോജാത്തി വർത്താനം. എന്ത് തന്നെ വർത്തമാനമാണെങ്കിലും ജലീൽ സാഹിബെ ഒന്ന് നെഞ്ചത്ത് കൈവച്ച് നിങ്ങളും ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം കിട്ടിയിട്ട് അതിന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടുണ്ടോ, നിർവഹിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് വെറും ഒരു അരമണിക്കൂർ മദ്രസയിൽ നിന്ന് ശരിയാവേണ്ട കാര്യമൊന്നല്ല ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടൊരു ഉദ്യോഗസ്ഥൻ നിലനിന്നുകൊണ്ട് ഇതിന്റെ മുന്നിൽ ഇറങ്ങിയിട്ട് പ്രവർത്തിച്ചിട്ട് മയക്കുമരുന്നിനെതിരെ പിന്നെ രാസലഹരിക്കെതിരെ നിന്നാല് അയാളപ്പ സ്ഥലം മാറ്റിയില്ലേ എന്റെ ജലീൽ സാഹിബെ? അപ്പൊ ഇതിന്റെയൊക്കെ പിറകിൽ വൻ ശക്തികൾ ആരാന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം.
അത് നല്ലപോലെ അന്വേഷിക്കൂല. അന്വേഷിച്ചു കഴിഞ്ഞാൽ അന്വേഷണം എത്തുന്നത് ഏത് താവളത്തിലേക്കാണെന്നുള്ളതും ആരാണ് ഇതിന്റെ പിറകിലെന്നുള്ളതും ഇത്രേ കോടികൾ ഇവിടെ കേരളത്തിൽ ഇറക്കിയിട്ട് കോടിക്കണക്കിന് രൂപയുടെ രാസലഹരികൾ കേരളത്തിൽ നിന്ന് എവിടേക്ക് വരുന്നു എന്നുള്ളതും ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അല്ലാതെ ഇവിടെ അങ്ങനെ നടക്കുന്ന മക്കളടുത്ത് ഈ പൈസ ഉണ്ടായിട്ടൊന്നല്ല, ഇതിന്റെ പിന്നെ വിപണനത്തിന് അല്ലെങ്കിൽ ഉപയോഗത്തിന് നടക്കുന്ന മക്കളതിൽ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പൊ ഇതിന്റെയൊക്കെ പിറകിൽ ജലീൽ സാഹിബെ അതൊന്ന് പ്രസംഗിച്ചേക്ക്, കൂടെ ഇരിക്കുന്നവരോട് പറഞ്ഞു കൊടുക്ക്, ഇങ്ങനെയൊക്കെ ഉണ്ട്, നമുക്ക് നോക്കണം, പഠിക്കണം, ഇതിനെക്കുറിച്ചൊരു പഠനത്തിന് വിധേയമാക്കണം എന്നുള്ളത് കുറച്ചെങ്കിലും ധീരമായിട്ട് പറയാനുള്ള ചങ്കൂറ്റം ജലീൽ സാഹിബ് നിങ്ങളൊന്ന് കാണിക്കണം. എന്നതിനൊക്കെ പരിഹാരങ്ങൾ ഉണ്ടാവും. കുറച്ച് നേതാക്കന്മാരെങ്കിലും അങ്ങനെ പരസ്പരം ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടെങ്കിൽ, ഇത് അവനാന്റെ ആൾക്കാരാണെങ്കിൽ ഒരു കുഴപ്പമില്ല, വിട്ട് ഒഴിവാക്കി, അന്വേഷിക്കാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, എന്തുവാ ഇതൊക്കെ. എന്നിട്ട് വെറുതെ കാലത്ത് കുറച്ച് കുട്ടികൾ മദ്രസ പോകുമ്പോൾ ആ കുട്ടികളെ നെഞ്ഞത്തേക്കാണ് ഇപ്പൊ കേരളം, അല്ലെങ്കിൽ അവിടെ പഠനം പോരാ, അവിടുത്തെ സിലബസ് പോരാന്ന് പറഞ്ഞിട്ട് വേറെ ഇവിടെ ഒരു കുഴപ്പം ഒന്നിനുമില്ല. വെറുതെ മുസ്ലിം നാമധാരിയായ പോരാ, ഈമാനും ഇസ്ലാമൊക്കെ ഉണ്ട്, ഇസ്ലാംകാരും ഈമാൻകാരൊക്കെ വിശ്വസിച്ച് ജീവിക്കണം. അവരൊന്നും ഒരു കുരുത്തക്കേടിലും പെടൂല ജലീൽ സാഹിബ്. അങ്ങനെയുള്ളവരൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വെറുതെ ഒരു മുസ്ലിം നാമധാരിയായിട്ട് കാര്യമില്ല, മുസ്ലിമിൽ നിന്ന് മുഅ്മിനിലേക്ക് ഉയരണം, അപ്പോഴേ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ജന്മം കൊണ്ട് മുസ്ലിമായിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ജലീൽ സാഹിബ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാം ഒരു മുസ്ലിം നാമധാരി ആയതിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുന്നുണ്ടെങ്കിൽ അവർ മാത്രമാണ് ഉത്തരവാദികൾ എന്ന് പറഞ്ഞിട്ട് വെറുതെ കച്ചറുണ്ടാക്കല്ലേ ജലീൽ സാഹിബെ. എല്ലാവരും ഉണ്ട് നല്ല പോലെ. ജലീൽ സാഹിബ് ആ കണ്ണട ഒന്നുകൂടി പവർ കൂട്ടിയിട്ട് പത്രം വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. പേരുകളൊക്കെ എഴുതി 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 വെച്ചിങ്ങനെ നോക്കിയാൽ അറിയാം ആരാണ് ഇതിന്റെയൊക്കെ ബാക്കിൽ, ഏത് നാമക്കാരാണ്, എന്തിന്റെ കുറവാന്നുള്ളതൊക്കെ. ഓക്കെ ജലീൽ സാഹിബെ ഒന്നുകൂടി ചിന്തിക്കണേ. വെറുതെ പാവങ്ങളുടെ മെക്കത്ത് കയറിയിട്ട് ഇതുപോലത്തെ പ്രസംഗങ്ങളൊക്കെ പ്രസംഗിച്ചിട്ട് എന്താ ജലീൽ സാഹിബെ, ഇനിയെങ്കിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചൂടെ? Okay, bye.